ഇന്നിപ്പോൾ നമ്മൾക്കൊരു ഉഴുന്ന് വട ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് 2 ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിലൊരു 4-5 മണിക്കൂർ കുതിർത്ത് വാരി വെച്ചതാണ്. പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവാള അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ളത് നമുക്ക് ചേർത്ത്, അത്രയും വേണ്ടി വരില്ല, അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ഉഴുന്നിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അതായത് വെള്ളമൊന്നും അധികം വേണ്ട, വെള്ളമില്ലാതെ തന്നെ അരയ്ക്കാൻ നോക്കുക. അത് പക്ഷേ ജാറ് കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളതിൻ്റെ പകുതി എടുത്തിട്ട് ഇപ്പം ആദ്യം അരച്ചെടുക്കുക. ആദ്യം ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചെടുത്ത ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് അതൊന്ന് അരച്ചെടുക്കേണ്ട. ഒന്ന് നന്നായിട്ട്, ഒരുപാട് വെള്ളമൊന്നും അതിൽ കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റ് കാണുമ്പോൾ സോഫ്റ്റ് ഉണ്ടെങ്കിലും അതിൽ വല്ലാണ്ടത് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി വെള്ളം കുറച്ചിട്ട് അരയ്ക്കുക. നമ്മളത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിനെ 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഈ ഉഴുന്ന് മുഴുവനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അടുത്തതും അതുപോലെ ഇട്ടിട്ട് അരച്ചെടുക്കുക. നമ്മളത് മാവ് നല്ല കാണുമ്പോൾ നല്ല തൊടുമ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്, എങ്കിലും വെള്ളമില്ലാത്തതുകൊണ്ട് നല്ല കട്ടിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ലാസ്റ്റത്തെ നമ്മൾ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ലാസ്റ്റത്തെ ഉഴുന്നിടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ആ കുരുമുളക് ഒന്ന് അതിലൊന്ന് ഒരുമിച്ച് ഒന്ന് ചേർത്ത് അരയ്ക്കുക. അപ്പോൾ അതിനൊരു മണം കുരുമുളകിൻ്റെ നന്നായിട്ട് വരുമല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ അരച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുരുമുളക് ഒരല്പം പോരാത്തതുകൊണ്ട് നമ്മൾ അതിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കുറച്ച് ഒരു ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചതച്ചത് അതും ചേർത്ത് കൊടുത്ത് നമ്മൾ വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതും ചേർത്ത് ആ 2 പച്ചമുളക് അരിഞ്ഞതും നന്നായി പൊടിയായി അരിഞ്ഞ പച്ചമുളകും അതുപോലെ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും അതും കൂടെ ചേർക്കുക. കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും വേണം. നമ്മളിപ്പോൾ ഉപ്പ് ഒരുപാട് അങ്ങോട്ട് കൂടാനും പാടില്ല, നല്ല നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ്. ഒന്നൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അത് ഒരല്പം കൂടി അതിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല അതിന് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് നോക്കിയിട്ട് വേണം അത് ചേർക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മാവിൽ അധികം മറ്റേ നമുക്ക് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ മിക്സിയിൽ നന്നായി അരയ്ക്കാൻ കിട്ടാതാകുമ്പോൾ നമ്മൾ വെള്ളം അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോ മറ്റേ അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാൻ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഞാനതിൽ ചേർത്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല. വെള്ളമൊക്കെ പാകത്തിന് മാത്രമായിട്ടുള്ളത് കൊണ്ട് ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല. പക്ഷേ അത് നിങ്ങൾ ആരെങ്കിലും അത് അരയ്ക്കുമ്പോൾ അഥവാ ഇനി കൂടുകയാണെങ്കിൽ കുറച്ച് 2 ടേബിൾ സ്പൂൺ, കൂടുതൽ വേണ്ട, അതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് മാവ് എല്ലാം നമുക്കത് ഒരു ഉരുളയാക്കി എടുക്കുമ്പോൾ ഷേപ്പിൽ വരുന്ന പാകത്തിന് ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് പോരാത്ത പോലെ തോന്നിയപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മുടെ ഉഴുന്നുവടയ്ക്കുള്ള മാവൊക്കെ ഇപ്പോൾ സെറ്റായിട്ട് ഉണ്ട്. ഇപ്പം നമുക്കത് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് എണ്ണ ചൂടാകുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വയ്ക്കുക കൈ നനയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഈ മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കൈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കുക. അതിനുശേഷം ഒരു ഉരുള മാവ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വട്ടത്തിൽ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ തമ്പും കൊണ്ട് നമ്മളത് അതിൻ്റെ നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ നമ്മളത് എണ്ണയിലേക്ക് പതുക്കെ, കൈ മുട്ടരുത്, ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അത് കുറച്ചൊന്ന് അത് തിളച്ചൊന്ന് പൊങ്ങി വരും, എണ്ണയിൽ പൊങ്ങി വരുന്ന സമയത്ത് നമ്മളത് മറിച്ചിട്ട് കൊടുക്കുക. അതങ്ങനെ ഒന്നോ രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് ചുവപ്പ് കളറാകണ്ട. നമുക്കത് അതിൻ്റെ ആ എണ്ണൻ്റെ ആ ബബിൾസ് വരൽ ഒരുവിധം കുറയുമ്പോൾ അത് വെന്തു എന്നാണ് അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എണ്ണയിൽ നിന്ന് അത് കോരി മാറ്റുക. അപ്പോൾ ഏകദേശം രണ്ട് പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അത് അതിൻ്റെ തിളയൊക്കെ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. നമുക്കത് ഏകദേശം ആയിട്ടുണ്ടാവും ഉഴുന്നുവട. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ. അപ്പം അങ്ങനെ അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളത് നമ്മുടെ ഉഴുന്നുവട അങ്ങനെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും, കുഴപ്പമൊന്നുമില്ല അതിന്. അപ്പോൾ എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഉണ്ട്. നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുമുണ്ട്, നല്ല എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടുമില്ല. അപ്പം നമ്മുടെ ഉഴുന്നുവട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും ഒന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.